ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്നാ ഉണ്ട് വിശേഷം? ഇവിടെ സമയം ഇപ്പം എത്രയായി? മൂന്ന് മണിയായി. അപ്പം ഞാൻ പിള്ളേരെ വിളിക്കാൻ പോവാണ്. പിള്ളേരെ വിളിക്കാൻ പോകുന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു, ചുമ്മാ കാണാലോ. ഞാൻ അങ്ങനെ പിള്ളേരെ വിളിക്കാൻ നടന്നുകൊണ്ടിരിക്കുവാണേ. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. ഇന്നിപ്പോൾ ഇവിടെ ഒരു തണുത്ത ക്ലൈമറ്റാണ്. ഒത്തിരി തണുപ്പൊന്നുമില്ല, പക്ഷെ കാറ്റുണ്ട്, മഴ വരാൻ ചാൻസ് ഉണ്ട് അങ്ങനെ തോന്നും നമുക്ക്. ഇരുണ്ട് മൂടിയ ക്ലൈമറ്റ് എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു ക്ലൈമറ്റാണ്. ആരെയും കാണുന്നില്ല ഇവിടെയൊന്നും. സാധാരണ ആരെങ്കിലുമൊക്കെ കാണുന്നതാ, പക്ഷെ ഇന്നിപ്പോൾ ആരെയും കാണുന്നില്ല. പിള്ളേരുടെ സ്കൂള് വിടുന്നത് മൂന്നേ കാലിനാണ് കേട്ടോ. അപ്പം മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒന്നെങ്കിൽ ഞാനല്ലെങ്കിൽ അനൂപ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ആയിരിക്കും പിള്ളേരെ വിളിക്കാൻ പോകുന്നത്. അപ്പം ഇന്നിപ്പം അനൂപിന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പം അനൂപ് കിടന്ന് ഉറങ്ങുക. അപ്പം പിന്നെ ഞാൻ പിള്ളേരെ വിളിക്കാൻ പോവാണ്. ഇതുണ്ടോ ഇന്നത്തെ വെതർ? ഇവിടുത്തെ ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇവിടുത്തെ ഇലച്ചെടികളും എല്ലാ രീതിയിലുള്ള ചെടികളും നല്ല ഭംഗിയാണ് കേട്ടോ. അവർ വൃത്തിയായിട്ട് വെട്ടി ഒതുക്കി നിർത്തിയേക്കുവാ. കണ്ടോ എന്തുമാത്രം വൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന്. ഇനിയിപ്പോൾ ഇപ്പം ഇവിടെ ഓട്ടം സീസണാണ്. ഇനിയിപ്പോൾ വിൻ്റർ വരുമ്പോഴത്തേക്കും ഇതെല്ലാം ഈ ഇലകളെല്ലാം പൊഴിഞ്ഞ് ശിഖരങ്ങൾ മാത്രമായിട്ട് നിൽക്കും. ഞാനിപ്പം മെയിൻ റോഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞ പോലെ ഞാനിപ്പം മെയിൻ റോഡ് കടന്നു, പിന്നെ വേറൊരു ക്രോസ് റോഡുണ്ട്, അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഈ പോകുന്നവരെല്ലാം പിള്ളേരെ വിളിക്കാൻ പോകുന്ന കേട്ടോ. പിള്ളേരെ വിളിക്കുന്ന അവിടെ ചെല്ലുമ്പോഴത്തേക്കും കുറേ വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തേക്കുന്നതാണ്. കുറച്ച് പേര് വണ്ടിക്ക് വിളിച്ചുകൊണ്ട് വരും, കുറച്ച് പേര് അവരുടെ സ്ഥലം ദൂരെയാണെങ്കിൽ കുറച്ച് പേര് നടത്തിക്കൊണ്ട് വരും. മോസ്റ്റ്ലി എല്ലാവരും ഇവിടെ വാക്കിംഗ് ആണ് കേട്ടോ മോർ പ്രിഫർ ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ മൊത്തം വണ്ടികൾ നിർത്തിയിട്ടേക്കുവാ. കാണുന്നുണ്ടോ? ഇതെല്ലാം പിള്ളേരെ വിളിച്ചോണ്ട് പോകാൻ വന്ന് കിടക്കുന്നവരാണേ. ഇപ്പം സ്കൂളിൻ്റെ അങ്ങോട്ടേക്ക് എത്തി എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ സ്കൂൾ കോമ്പൗണ്ടിൽ കയറി. എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും ലച്ചമ്മയുടെ ക്ലാസ്സിലെ പിള്ളേരെ കണ്ടു. അവർ സ്വിമ്മിങ് കഴിഞ്ഞ് വന്ന് വരുന്നുണ്ടായിരുന്നു. അവരുടെ ലാസ്റ്റ് ഡേ ഓഫ് സ്വിമ്മിങ് ആണ് കേട്ടോ ഇന്ന്. അങ്ങനെ പിള്ളേരെ എടുത്ത് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വരുവാണേ. ലച്ചു നടക്കും മുത്ത മുന്നോട്ട്. ദാ ഇവിടുന്ന് നമ്മൾ മെയിൻ റോഡിൽ കൂടെ പോവാതെ ഒരു ഇടവഴിയിലോട്ട് കയറുവാണ് കേട്ടോ. നേരെ പോകുന്നതാണ് മെയിൻ റോഡാണ്. നടക്ക് മുത്തേ, നടക്ക് നടക്ക്.
Is this? We just got back from school, guys.
How was your day today?
Good. And I have a hiccup.
Hiccups. Lechu, how was your day today?
Good. And guys, I had swimming.
Oh, swimming ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു സ്വിമ്മിങ് ആണോ?
Good.
എന്നിട്ടോ today is the last day of your swimming, right? തക്കുട്ടൻ്റെ school bag ഉണ്ടോ? ഇത് ഇങ്ങനത്തെ കൂട്ടൊരു ബാഗിലാണ് ഇവർ യൂഷ്വലി ഇവരുടെ സ്റ്റഫ് കൊണ്ടുപോകുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ആകെപ്പാടെ ഉള്ളത് ഒരു ബുക്കാണ്.
And I have lots of stuff inside inside of it.
അയ്യോ, എന്ത് ലോട്ട്സ് ഓഫ് സ്റ്റഫ്, എന്തുള്ള some papers I can see.
Yeah, bread making. Oh, Mama.
ഇത് ലച്ചമ്മയുടെ സ്വിമ്മിങ് ബാഗാണ്. അവളുടെ സ്വിമ്മിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഇട്ടുകൊണ്ട് പോകുന്നത്.
Amma, you.
നടക്ക്, മുന്നോട്ട് നടക്ക്.
Um, baby Leafy. And it's ready to
അവിടുന്ന് ഇവിടുന്ന് ചെടികളെല്ലാം, ചെടികളൊന്നും അല്ല, ചുമ്മാ ഓരോ ഇലകളെല്ലാം പറിച്ചുകൊണ്ട് വരുവാണ് അമ്മച്ചി, കുഞ്ഞമ്മ.
Mm. Mm. They're flying. Leafy's flying. Meow. Meow.
We're a mile away from home, guys.
Meow.
We're a mile away from home.
One mile away, you sure?
Yeah.
Leafy wants to take another picture.
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ പതുക്കെ വീട്ടിലെത്തും.
Hey, Leafy.
അങ്ങോട്ട് നടക്ക് ഫാസ്റ്റായിട്ട്.
Hey, Leafy.
We are past a mile. Guys, see how echo, echo it is here.
Leafy. Leafy is flying.
നമുക്ക് നിങ്ങളുടെ ക്രീം വന്നൊന്ന് നോക്കിയാലോ?
Huh?
ക്രീമേ ഫാർമസിയിലുണ്ടോ നോക്കിയാലോ?
Huh? Got
Can
അങ്ങോട്ട്
it again,
we?
നടക്ക്,
guys.
Guys, we're not going back home. We're going to check the cream on Famia.
It's not the famous pharmacy. It's the famous pharmacy.
It's the baby pharmacy.
Guys, Yemi doesn't know her spellings yet.
I do.
No, she doesn't.
Yes, I do.
After what she said, she said Famo Farm. And it's Famo Pharmacy.
It's it's baby pharmacy. <laughs>
നടക്ക്, ചാച്ചൻ്റെ കൂടെ നടക്കുവോ പ്ലീസ്?
It's
ഞങ്ങളങ്ങനെ ഫാർമസിയിൽ പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ.
baby Leaf.
അങ്ങോട്ട് നടക്ക് ഫാസ്റ്റായിട്ട്.
So you'll, so we'll meet you there.
ഇവരുടെ ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവാണ്.
Baby Leafy.
I'm not buying it for me because me, I have allergies.
ഉം.
My allergies are starting to come back.
ആണോ?
Yeah.
എവിടെയാ?
Down here, dryness.
ഉം,
Have um my my the dryness is right down here,
Baby new
ഉം.
and here. It's like around my lips everywhere except for the top right now.
അവർക്ക് ഡ്രൈനെസ് ഉണ്ട് കേട്ടോ, skin dryness ഉണ്ട്.
Yeah, except for, yeah, yeah,
ലച്ചമ്മയ്ക്കും ഉണ്ട് അവിടെ ഇവിടെയെല്ലാം.
I'm
അപ്പോൾ അതിനു വേണ്ടി ജി പിനെ കാണിച്ചപ്പോൾ ഒരു ക്രീം അവർക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്തു.
I'm here.
ഈ പിള്ളേർക്ക് eighteen I think sixteen years വരെ ഫ്രീ ആണ് ട്രീറ്റ്മെൻറ്റ് കേട്ടോ ഇവിടെ.
Baby new fish.
sixteen years, guys.
ഉം.
Crazy. It's crazy.
And I have and I have a two back.
ആ യോ, ലച്ചമ്മയുടെ പല്ലെല്ലാം തിരിച്ചു വന്നെന്നാ പറയുന്നത്.
She had a tooth decay. She had a tooth decay, guys.
Tooth decay ആയിട്ട് എല്ലാം എടുത്തു കളഞ്ഞു നമ്മള്.
Yeah, that's because she ate too much candy.
ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാം എടുത്തു കളഞ്ഞു നമ്മള്.
Then she got to, she got, yeah, she got sleeping gas.
ഇപ്പം
I wasn't there, but I wasn't there though because I was at school.
അയ്യോ,
Yeah, me miss our school trip.
Sleeping gas കൊടുത്തിട്ട് ലച്ചമ്മേനെ ഉറക്കിയിട്ട് ലച്ചമ്മയുടെ പല്ല് പറിച്ചെന്ന് ആശാൻ പറയുന്നത് കേട്ടോ.
School. Sleeping gas, and then they took, yeah, it did happen.
എത്ര പല്ലെടുത്ത് കളഞ്ഞു Lachu? Do you remember how many teeth they took?
One molar.
Four on the top, four on the bottom, and one on the bottom and one on the top.
അയ്യോ, എട്ട് ടീത്തോ മറ്റോ എട്ട് എടുത്തു കേട്ടോ. അവക്ക് നല്ല ഓർമ്മയുണ്ട്.
No, she lost all four. Around the that tiny bit more, and then we, yeah.
We are almost there. നമ്മുടെ ബാർബർ ഷോപ്പിന്റെ നെക്സ്റ്റ് തന്നെയാണ്. വണ്ടി വരുന്നുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ.
Then after that, we're going to the candy shop, guys.
നമ്മുടെ ബാർബർ ഷോപ്പിന്റെ നമ്മുടെ Barber shop ഇതാണ് കേട്ടോ.
No, no. Yes, we are.
അതിന്റെ നെക്സ്റ്റ് ആണ് ഫാർമസി. ഉണ്ടോ pharmacy?
Guys, after that, we're going to the candy shop.
ഉം ഇതിലേ പോ. നമ്മൾ ഫാർമസിയിലോട്ട് കയറുക. ഇനി മരുന്ന് മേടിച്ചിട്ടെടുക്കാം കേട്ടോ.
Guys.
ആ ബോട്ടിൽ അവിടെ നിന്ന് എടുത്തോണം കേട്ടോ, മറന്നു പോവാതെ.
നമ്മളങ്ങനെ മെഡിസിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങളെ മിററിൽ കണ്ടോ?
രണ്ടുപേർക്കും ഓരോ ബോട്ടിൽ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹാപ്പി?
Yeah.
പോ, ഇനി പോകൂ. അത് കഴിക്കാനുള്ളതല്ല.
Whoa.
അങ്ങോട്ട് നടക്ക് നടക്ക്.
Eating it. We're not eating it.
ഉം.
If she was eating it, she would be.
അവിടെ വാട്ടർ ബോട്ടിൽ മറന്നു വെച്ചിട്ട് ആ പുള്ളിക്കാരി പാവായതുകൊണ്ട് അത് റിമൈൻഡ് ചെയ്യും.
We had a snake in India that was behind, that was living behind our couch in India.
അവൻ്റെ കുഞ്ഞിലെ നാട്ടിലായിരുന്നപ്പോൾ അവൻ അവിടെ വെച്ച് നാട്ടിൽ വെച്ചിട്ട് ഒരു സ്നേക്കിനെ കണ്ടിട്ടുണ്ട് വീടിൻ്റെ പുറകിൽ നിന്ന്. അപ്പോൾ വിചാരിക്കുന്നത് ആ സ്നേക്ക് അവിടെ താമസിക്കുന്ന സ്നേക്കാന്ന് കേട്ടോ, അതാണ് പറയുന്നത്.
Oh, it was all black.
And then, but then Yemi almost got bit. I jumped over it perfectly. We're inside now. We're inside our our hotel.
Hotel?
This is a hotel. It's a giant. A hotel is a giant red big tower.
This is not a hotel.
Guys, it is.
It's a flat.
Uh, it, it's a flag,
No, it's not.
അങ്ങോട്ട് നടക്ക് മക്കളെ ഒന്ന്.
guys. Guys, it's a flag.
ആ, എന്നാ നടക്ക്.
Back home.
Finally ഞങ്ങള് വീട്ടിലോട്ട് എത്താറായി.
We made it. Got our medicine.
അമ്മച്ചി കണ്ട് ഇവിടെ നിൽക്കുന്നു.
Hi guys, got our medicine.
കണ്ട, അപ്പ അവിടെ ഇരുന്ന് കഴിക്കുന്നു.
Don't look at this. I'm not looking at anything. We are not revealing our identity. Can't see his face.
വീട്ടിലെത്തിക്കഴിഞ്ഞ് ലച്ചമ്മയും തക്കുട്ടനും ചെയ്യുന്നത് കണ്ടോ?
Uh, wait guys, I'm kinda scared. This guy is kinda the place we
ഉടനെ ടി വി ഇട്ടു, ഇതിൻ്റെ കൂടെ കഴിക്കുന്നുമുണ്ട്.
My name is Jeremy.
എന്തൊരു കോൺസെൻട്രേഷൻ. തക്കുട്ടാ, തക്കുട്ടാ, നീ ഇടി പൊട്ടിയാലും വിളിച്ചാലും മിണ്ടൂല കേട്ടോ തക്കുട്ടൻ.
Uh, what does he mean by that? Uh, uh, what? What do you mean you're letting us stay here?
എന്തോ ചോദിച്ചാ കഴിക്കുന്നേ
No, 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 dude, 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 come back, come back. You can't just leave.
പറയൂ.
What in the world is happening?
കപ്പ.
കപ്പയും ബീഫ് കറിയും കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
Uh, you actually were a frog earlier. But wait, guys, hold on. We gotta go talk to that weather dude.
ഉച്ച വരെ ഉറക്കമായിരുന്നു, because ഇന്നലെ നൈറ്റായിരുന്നു.
He's like over there on that big house island. We have to go. I picked up a few gloves from Cat.
അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ കൊച്ചു വ്ലോഗ്. അപ്പോൾ guys, bye.
Today idea for how we can get more wins.
Thank you for watching our video. Like our vlog, do like, share and subscribe.
World record. Get this guy over here. Okay, one for a second.
Bye പറയോ?
Guys, what we're gonna do with the assault rifle?
Bye everyone.